ഹലോ ഗായ്സ്, നമ്മൾ ജീപ്പ് പോകേണ്ട സ്ഥലത്ത് കൂടെയാണ് നമ്മൾ നടന്ന് കയറുന്നത്. ഇതിലും വലിയ മാസ് കാണിക്കാൻ ഇനി അന്നശ്ശേരിയിലൊരു ജന്മം ഇനിയില്ല. സമയം എന്താ പറയുള്ളേ? അടിപൊളി.
മലയാളം പറയാനുള്ളേ, വേറൊന്നും പറയാറില്ല. ഏതാ സ്ഥലം കാണി മക്കളെ, കാണി. ഇതൊക്കെയാണ് കാണണ്ടേ. Enjoy your life and and ഒന്ന് പറയാ, ലാസ്റ്റ് അവിടെ തിരികെ അറിയാം.
അടി മാറിക്ക, ഞാൻ വ്ളോഗ് മുജ്ജ് പഠിക്കണം. ഗൈസ്, സൂര്യൻ
ഓ ഗായ്സ് നോക്കൂ, സൂര്യനായി.
ആ സൂര്യനായി. കൊടൈക്കനാലാ.
കോടല്ല പുകയാണ്.
കൈമാറ് കൈമാറ്. എവിടെ ഗൈസ്? അണ്ണന്മാർ എടാ അത് പോണേ. എടാ പിന്നെ പിടിക്കാൻ ഫസ്റ്റ് അല്ലേ?
ആ
ഇതിപ്പോ ഫസ്റ്റ്. അതാ ഞാൻ ലാസ്റ്റ് അതാ. ഞാൻ അവരെ വിളിച്ചെന്തോണായില്ലേ സിനിമ ഷൂട്ടിങ്ങാ. ആ ആ നന്നായി നന്നായി. അതിന്റെ അല്ലേ സീരിയസ് ആക്കി വെള്ളക്കുപ്പി ചെന്ന് വെള്ളക്കുപ്പി വെറുതെ കൊണ്ടുപോകണം.
വന്നോ.
അതേപോലത്തെ ഒരു മല.